ദിലീപേട്ട, സന്തോഷം. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കൊടുങ്ങല്ലൂർക്കാരുടെ അഭിമാനമായിട്ടൊരു ആവശ്യം D Cinemas ഇവിടെ നിറവേറ്റി തന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം ദിലീപേട്ട. അപ്പോൾ നമുക്ക് എന്തായാലും സ്വാഗതം ചെയ്യാനായിട്ട് ദിലീപേട്ട മൈക്ക് കൈമാറുകയാണ്. വിശിഷ്ട അതിഥികൾ നമ്മുടെ സ്റ്റേജിലെത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരെ സ്വാഗതം ചെയ്യുന്നു.
കൊടുങ്ങല്ലൂരിലെ എന്റെ പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. എല്ലാവരും സുഖമല്ലേ? വലിയ സന്തോഷമുള്ളൊരു ദിവസമാവട്ടെ നമുക്ക് എല്ലാവർക്കും. കൊടുങ്ങല്ലൂരിൽ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് തോന്നുന്നു ഞാൻ സിനിമയിലേക്ക് വന്ന കാലം മുതൽ ഞാൻ കമൽ സാർ കമൽ സാറിന്റെ കൂടെയാണ് വർക്ക് ചെയ്തിരുന്നത്. അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്തിരുന്നത് എല്ലാവർക്കും അറിയാം. ഏകദേശം തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ ഒരുപാട് നാളുകൾ കൊടുങ്ങല്ലൂരിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല കൊടുങ്ങല്ലൂരിൽ നിന്ന് ഒരു പ്രസ്ഥാനമായിട്ട് വരുമെന്ന്. കൊടുങ്ങല്ലൂരിന്റെ ആദ്യത്തെ ഒരു ബന്ധം തുടങ്ങുന്നത് ശരിക്കും കമൽ സാറിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്താണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കള്, അദ്ദേഹത്തിന്റെ ബന്ധുക്കളെല്ലാം നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായി മാറി. ആ സമയത്ത് പരിചയപ്പെട്ടതാണ് ഈ മുണ്ടർ മോളിന്റെ ഓണറായ മമാലിക്ക. അദ്ദേഹത്തിന്റെ വലിയൊരു പ്രസ്ഥാനത്തിൽ ഡി സിനിമയായി വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഒരു തിയേറ്റർ എന്ന് പറയുന്നത് ഈ നാടിന്റെ ഏതൊരു തിയേറ്ററായാലും അത് നാടിന്റെ പ്രശസ്തി അല്ലെങ്കിൽ ആ നാടിന്റെ പുരോഗമനത്തെ എല്ലാം വിളിച്ചറിയിക്കുന്നതാണ്. ഇവിടെ ഗംഭീരമായ തിയേറ്ററുകളുണ്ട്. അപ്പൊ അതിന്റെ കൂടെ അത് ഞങ്ങളുടെ സഹോദര സ്ഥാപനം തന്നെയാണ്. ഞങ്ങളൊക്കെ സജീവമായി കാളീശ്വരൊക്കെ ആയിട്ട് ഞാൻ സിനിമയിൽ വന്ന കാലം മുതലുള്ള ബന്ധങ്ങളാണ്. ഞാനിവിടെ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ സജീവ് ഭായിനെ വിളിച്ച് പറഞ്ഞത് നിങ്ങളുടെ ഒരു സഹോദര സ്ഥാപനം കൂടി വരുന്നുണ്ട്. കാരണം ഞങ്ങളൊക്കെ ഒരു സംഘടനയിലെ ആൾക്കാരാണ്, ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോ ഇവിടെ പേരെടുത്ത് ഓരോരുത്തർ പറയുന്നില്ല, എല്ലാവരും വേദിയിലേക്ക് വിളിക്കുന്നതാണ്. ഞങ്ങള് ഡി സിനിമ ആദ്യം തുടങ്ങിയത് ചാലക്കുടിയിലാണ്. അതിനുശേഷമാണ് ഇവിടെ കൊടുങ്ങല്ലൂരിൽ നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ സ്നേഹം എല്ലാം ഞങ്ങളുടെ വ്യവസായത്തോട് അല്ലെങ്കിൽ ഞങ്ങളുടെ സിനിമ തിയേറ്ററിനോട് മാളിനോട് നിങ്ങൾ കാണിക്കണം. കാരണം നിങ്ങളുടെ പരിപൂർണമായ പിന്തുണയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും മുന്നിലേക്ക് പോകാൻ പ്രചോദനമാവുക. നിങ്ങളുടെ സ്നേഹം സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ എന്നെ സിനിമയിലേക്ക് എനിക്കൊരു അവസരം തന്ന് സിനിമയുടെ മണിക്കൂട്ടുകളിലേക്ക് കടത്തിയ എൻ്റെ ഗുരുനാഥനായ എസ് എ പലസാറിനെ ഞാൻ വേദിയിൽ ക്ഷണിക്കുകയാണ്.
ജനപ്രിയ നായകൻ നമ്മുടെ ദിലീപേട്ടൻ എത്തിയിട്ടുണ്ട്.